Hi guys, എന്റെ പേര് Aishwarya and welcome to my channel Blush with Ash. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് ഒരു റിവ്യൂ ആണ്. ആൻഡ് ഈ പ്രോഡക്റ്റിന്റെ റിവ്യൂ കുറേ ആൾക്കാരായിട്ട് എൻ്റെ അടുത്ത് ഒത്തിരി നാളായിട്ട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നിങ്ങൾക്ക് ടൈറ്റിൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ സംസാരിക്കാൻ പോകുന്നത് മിസ് ക്ലെയർ എന്ന ബ്രാൻഡിന്റെ സോഫ്റ്റ് മാറ്റ് ലിപ് ക്രീംസിനെ പറ്റിയാണെന്ന്. അപ്പോ എന്റെ കയ്യിൽ അഞ്ച് ഷെയ്ഡ്സ് ഉണ്ട് ഈ ലിപ് ക്രീംസിന്റെ. ആൻഡ് ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, നൈക്കയിൽ വളരെ റീസെന്റ് ലോഞ്ച് ചെയ്തൊരു ബ്രാൻഡാണ് മിസ് ക്ലെയർ. പക്ഷെ നൈക്കയിൽ നിന്നല്ല ഞാൻ ഇതൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. ഞാനത് അതിന് മുന്നേ ഒരു ഒന്നൊന്നര രണ്ട് കൊല്ലം മുന്നേ വാങ്ങിച്ച ലിപ് ക്രീംസ് ആണിത്. അതും എന്റെ ഫ്രണ്ട് ബാംഗ്ലൂർ എന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവളുടെ പേര് അനുശ്രീ എന്നാണ്. അവള് ആണ് എനിക്ക് ഈ അഞ്ച് ലിപ് ക്രീംസും വാങ്ങിച്ചു തന്നിട്ടുള്ളത്. ഷെയ്ഡ് നെയിംസ് പറഞ്ഞു കൊടുക്കും അതുമാതിരി തന്നെ. അപ്പൊ അവളത് നെക്സ്റ്റ് ടൈം നാട്ടിൽ വരുമ്പോൾ അല്ലെങ്കിൽ കൊറിയർ ചെയ്ത് തരാണ് എനിക്ക് ചെയ്യുക ഈ അഞ്ചെണ്ണം. അതുപോലെ തന്നെ അവരുടെ I shadow pot single പോട്ട്സും ഉണ്ടായിരുന്നു എന്റെ കയ്യിൽ. അതുമൊക്കെ എനിക്ക് എന്റെ ഫ്രണ്ട് അവിടെ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങി തരാണ് ചെയ്തത്. അപ്പൊ ഇതൊക്കെയാണ് എന്റെ കയ്യിലുള്ള ഷെയ്ഡ്സ്. ആൻഡ് ഈ ലിപ് ക്രീംസിന്റെ ഒക്കെ ലിപ് സ്വാച്ചസ് ഞാൻ ഡെഫിനറ്റ് ആയിട്ടും ഈ വീഡിയോന്റെ എൻഡിൽ ഇടാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാലോ ഓരോ ഷെയ്ഡ്സും എങ്ങനെ ഇരിക്കും എന്നുള്ളത്. പിന്നെ പിന്നെ ഈ പ്രോഡക്റ്റിന്റെ റിവ്യൂവിനെ പറ്റി റിവ്യൂവിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാനിന്ന് ഈ എന്റെ ചുണ്ടിലിട്ടേണ ലിപ്സ്റ്റിക് വന്നിട്ട് ഈ Miss Claire soft matte lip ക്രീമിന്റെ forty six എന്നുള്ളൊരു ഷെയ്ഡാണ്. ആൻഡ് ഇതിന്റെ റിവ്യൂവിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് വളരെ നല്ല ഒരു ലിപ് ക്രീമാണ്, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ലിപ് ക്രീമാണ്. ആൻഡ് നമുക്കറിയാം ഇത് ആമസോണിലും നൈക്കയിലും കുറച്ച് പ്രൈസ്ഡ് ആണ്, കുറച്ച് റേറ്റ് കൂടുതലാണ് അവിടെ പ്രൈസ് ചെയ്തേക്കുന്നത്. Because ഞാനിത് ആദ്യമായിട്ട് വാങ്ങുമ്പോഴത്തേക്കും ഇതിന് വൺ സെവന്റി ഫൈവ് റുപ്പീസ് ഉണ്ടായിരുന്നുള്ളൂ മൂന്നെണ്ണത്തിന്. മൂന്നെണ്ണത്തിനല്ല രണ്ട് ആ മൂന്നെണ്ണത്തിന് ഈ മൂന്നെണ്ണത്തിന് വൺ സെവന്റി ഫൈവ് റുപ്പീസിനാണ് ഞാൻ വാങ്ങിച്ചത്. അതിനുശേഷം ഒരു ഒരു സിക്സ് ടു എയ്റ്റ് മന്ത്സ് കഴിഞ്ഞപ്പോ ഇത് രണ്ടും ഞാൻ വാങ്ങിച്ചത് ടു ട്വന്റി റുപ്പീസിനാണ്. അത്രയൊക്കെ റേറ്റ് ഉള്ളൂ. സത്യം പറഞ്ഞാൽ നമ്മളുടെ ആമസോണും നൈക്കയിലും ഇതിന്റെ റേറ്റ് കൂടുതലാണ്. പക്ഷേ ഈ മിസ് ക്ലെയറിന്റെ പ്രോഡക്ട്സ് ഓഫർ ചെയ്യുന്ന ഒത്തിരി ഇൻസ്റ്റാഗ്രാം സ്റ്റോഴ്സ് ഉണ്ട്. അവർക്ക് ഇപ്പോഴും ഇതൊക്കെ തന്നെയാണ് rate, one eighty, two hundred, two ten അതൊക്കെയാണ് ഇപ്പോഴും അവരുടെ റേറ്റ്. അപ്പൊ എനിക്കറിയാന്നുള്ള ഒരു രണ്ട് ഇൻസ്റ്റാഗ്രാം സ്റ്റോഴ്സിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ വാങ്ങുക. പിന്നെ ഒരു കാര്യം, ഞാൻ ആ ഇൻസ്റ്റാഗ്രാം സ്റ്റോഴ്സ് ഒന്നും വാങ്ങിച്ചിട്ടില്ല, പക്ഷെ ഞാൻ അവരുടെ അടുത്ത് പേഴ്സണലി സംസാരിച്ചിട്ടുണ്ട് റേറ്റ്സിന്റെ കാര്യത്തിന് കാര്യമൊക്കെ അറിയാൻ വേണ്ടി. പിന്നെ അവരുടെ പേജിൽ കസ്റ്റമറിന്റെ ഫീഡ്ബാക്കും കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ പൊതുവെ അവർ ജെന്യൂൻ ആണോ എന്ന് ചെക്ക് ചെയ്യാറ്. അപ്പോ അപ്പൊ അങ്ങനെയാണ് സംഭവം. അപ്പൊ ഇത് അഞ്ചും എനിക്ക് നൈക്കയിലും ഒക്കെ ലോഞ്ച് ആവണ മുന്നേ എന്റെ കയ്യിലുള്ള കളക്ഷൻ ആണ് ഇത്. ആൻഡ് ഇതിന്റെ ഫോർമുലേഷൻ ഇത് ഇങ്ങനത്തെ തന്നെ ഒരു പാക്ക്, ഇത് ഇങ്ങനെ തന്നെയാണ്. ഇതിന് വേറെ ബോക്സിലൊന്നും അല്ല വരുന്നത്, ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് അല്ലെങ്കിൽ ഇവിടെ ഒരു സീൽഡ് എന്തോ ഉള്ളൂ. ആൻഡ് ഈ പ്രോഡക്റ്റ് ക്രുവൽറ്റി ഫ്രീ ആണ് ആൻഡ് ആൻഡ് ഹൈപ്പോ അലർജിക് ആണെന്ന് ഇതിൻ്റെ അകത്ത് അവർ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം എന്താ ഈ പ്രോഡക്റ്റിനെ പറ്റി അറിയുന്നതിനൊക്കെ മുന്നേ, അതായത് ഞാൻ ജസ്റ്റ് ഒത്തിരി നമ്മുടെ നോർത്ത് ഇന്ത്യൻ യൂട്യൂബേഴ്സ് ഒക്കെ ഒത്തിരി ആൾക്കാർ ഈ പ്രോഡക്റ്റിനെ പറ്റി റിവ്യൂ ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്ത് ഇത്രയും നല്ല സാധനമാണെങ്കിൽ എന്താണ് ഇത് എങ്ങും ഇല്ലാത്തതെന്ന് ഞാൻ ഓർത്ത് ഭയങ്കര വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോ ഞാൻ ഇനി വല്ല ലോക്കൽ ബ്രാൻഡ് ആണോന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ആദ്യമൊന്നും അത്ര ഇൻട്രസ്റ്റ് കൊടുത്തില്ല. പിന്നെ എനിക്ക് മനസ്സിലായി ആഡ്സിലും സ്റ്റോഴ്സിലും ഒന്നും കിട്ടാത്ത ഒത്തിരി ബ്രാൻഡ്സ് നമുക്ക് ഓൺലൈനിൽ കിട്ടുന്നു. അവിടെ നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് അങ്ങനെ എനിക്ക് ആഗ്രഹം തോന്നിയിട്ടാണ് ഞാൻ ഇത് ആദ്യമായിട്ട് വാങ്ങുന്നത് ഈ മിസ് ക്ലെയറിന്റെ പ്രോഡക്ട്സ്. ആൻഡ് ഇത് സോഫാർ ഇപ്പൊ ഇത്രയും നാളായിട്ട് യൂസ് ചെയ്തിട്ട് എനിക്ക് ഇതിനെ കൊണ്ട് യാതൊരുവിധ അലർജിക് റിയാക്ഷൻസ് ഒന്നും എനിക്കുണ്ടായിട്ടില്ല. ആൻഡ് ഇത് ഇതിൻ്റെ അകത്ത് അവർ പറയുന്നുണ്ട്, it's not lipstick, it's nor it's it is gloss, it is nothing you have experience before, it's lipstick cream that goes on silky but looks soft matte. അതാണ് സത്യം. ഞാനും ഇത് ആദ്യമായിട്ട് ഇട്ടപ്പോഴത്തേക്കും ഞാൻ ആദ്യം ഓർത്ത് ലിക്വിഡ് ലിപ്സ്റ്റിക് മാത്രം ഇരിക്കുമായിരിക്കും, പക്ഷെ അങ്ങനെയല്ല, ഒരു ക്രീമി ടെക്സ്ചർ ആയിരുന്നു. നമ്മുടെ ചുണ്ടിൽ നല്ല Easy ആയിട്ട് ഗ്ലൈഡ് ചെയ്യും, പക്ഷെ ലിപ്സ്റ്റിക്കും അല്ല ലിക്വിഡ് ലിപ്സ്റ്റിക്കും അല്ല, അങ്ങനത്തെ ഒരു ഇതിന്റെ ഇടയിൽ. ആൻഡ് ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും ഇത് എക്സാക്ട് ആയിട്ടും ഒരു സോഫ്റ്റ് മാറ്റ് ഒരു ലുക്ക് തരുന്ന ഒരു സാധനമാണ്. ട്രാൻസ്ഫർ പ്രൂഫ് ആണ് ട്രാൻസ്ഫർ പ്രൂഫ് ആണ് അങ്ങനെ പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യില്ല. പക്ഷെ ഡെഫിനറ്റ് ആയിട്ടും നമ്മൾ ഓയിലി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് എന്തായാലും ട്രാൻസ്ഫർ ആവും. വളരെ ചുരുക്കം ലിക്വിഡ് ലിപ്സ്റ്റിക്സ് മാത്രമേ അല്ലെങ്കിൽ ലിപ് ക്രീംസ് മാത്രമേ നമ്മൾ ഓയിലി പ്രോഡക്റ്റ് ഫുഡ് കഴിച്ചു കഴിയുമ്പോഴും സ്റ്റേ ചെയ്യുന്നത്. അപ്പൊ ഇന്നർ യൂസ് ചെയ്തത് ഫെയ്ഡ് ആവും. പിന്നെ അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആണ് ഇത്. വാട്ടർ പ്രൂഫ് ആണ്. പിന്നെ നമ്മൾ അതുമാതിരി ചായയില് ചായ കപ്പിൽ ഇങ്ങനെ കുടിച്ചോണ്ടൊക്കെ ഇരിക്കില്ലേ, അപ്പൊ ആദ്യത്തെ പ്രാവശ്യം ട്രാൻസ്ഫർ ആവില്ല, പിന്നെ ഒരു രണ്ടു മൂന്ന് സിപ്പ് എടുക്കുമ്പോൾ നമ്മുടെ ചുണ്ട് നനയും, അപ്പൊ ആ സമയത്ത് ട്രാൻസ്ഫർ ആവും. അപ്പൊ അത് വാട്ടർ പ്രൂഫ് അല്ലല്ലോ, അപ്പൊ അപ്പൊ വാട്ടർ പ്രൂഫ് അല്ല, അപ്പൊ പയ്യെ വെള്ളം നനഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പോൾ ട്രാൻസ്ഫർ ആവാൻ തുടങ്ങും. പിന്നെ ഇത് റിമൂവ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ഒരു സോഫ്റ്റ് ക്രീം ടെക്സ്ചർ ആണ്. ഇത് റിമൂവ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ് ആൻഡ് ഭയങ്കര കംഫർട്ടബിൾ ആണ് നമ്മുടെ ലിപ്സിൽ. അതൊക്കെയാണ് ഇതിനെ പറ്റിയുള്ള റിവ്യൂ. ആൻഡ് നല്ലൊരു അമേസിംഗ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് ആൻഡ് ഭയങ്കര അഫോർഡബിളും ആണ്. അപ്പോ അതൊക്കെയാണ് എന്റെ റിവ്യൂ. ഇനി നമുക്ക് സ്വാച്ചസ് കാണാം.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ മിസ് ക്ലെയറിന്റെ സോഫ്റ്റ് മാറ്റ് ലിപ് ക്രീം എന്ന ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂ ആൻഡ് സ്വാച്ച് വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ then please don't forget to give this video a big thumbs up. അതുപോലെ തന്നെ ഇതുവരേക്കും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴത്തുള്ള റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ആൻഡ് ബെൽ ഐക്കൺ കൂടി നോട്ടി ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഓരോ തവണ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ പേഴ്സണൽ നോട്ടിഫിക്കേഷൻസ് വരുള്ളൂ. ആ, അതുപോലെ തന്നെ എന്റെ ചാനലിന്റെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയുടെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. See you on my next video. Bye.